ചൈനയിലെ ടിയാൻജിനിൽ നടന്ന SCO ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി Narendra Modi ക്കൊപ്പം നടത്തിയ കാർ യാത്രയെക്കുറിച്ച് വെളിപ്പെടുത്തി Russian president Vladimir Putin. American president Donald ട്രംപുമായി അലാസ്ക ഉച്ചകോടിയിൽ നടന്ന ചർച്ചകളെക്കുറിച്ച് മോദിയോട് സംസാരിച്ചതായി അദ്ദേഹം പറഞ്ഞു. ഉച്ചകോടി നടന്ന വേദിയിൽ നിന്ന് റിറ്റ്സ്കാൾട്ടൺ ഹോട്ടലിലെ ഉഭയകക്ഷി യോഗ വേദിയിലേക്ക് പ്രധാനമന്ത്രി Narendra Modi യും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യാത്ര ചെയ്തത് ഒരേ വാഹനത്തിലായിരുന്നു. പുടിന്റെ കാറിലെ ഒരുമിച്ചുള്ള യാത്രയിൽ ഇരു നേതാക്കളും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കവെയാണ് പുടിൻ അലാസ്കയിലെ ചർച്ചകളെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചുവെന്ന മറുപടി നൽകിയത്. പുടിനുമായി കാറിൽ വെച്ച് നടന്ന സംഭാഷണം ഉൾക്കാഴ്ച പകരുന്നതായിരുന്നുവെന്ന് മോദി പിന്നീട് പ്രതികരിച്ചിരുന്നു. SCO ഉച്ചകോടി വേദിയിലെ നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രസിഡന്റ് പുടിനും ഞാനും തങ്ങളുടെ ഉഭയകക്ഷി യോഗത്തിന്റെ വേദിയിലേക്ക് ഒന്നിച്ച് യാത്ര ചെയ്തു. ഉൾക്കാഴ്ച പകരുന്നവയാണ് എപ്പോഴും അദ്ദേഹവുമായുള്ള സംഭാഷണങ്ങൾ. പുടിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് മോദി എക്സ് പോസ്റ്റിൽ കുറിച്ചു. യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും ഓഗസ്റ്റ് പകുതിയോടെ അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്തിയത്. അലാസ്കയിലെ US Russia ഉച്ചകോടി തീർച്ചയായും ക്രിയാത്മകമായിരുന്നുവെന്നും നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തെന്നും അലാസ്കയിലെ കൂടിക്കാഴ്ചയെക്കുറിച്ച് റഷ്യയുടെ ഉന്നത സാമ്പത്തിക പ്രതിനിധി കിറിൽ ദിമിത്രിവ് പറഞ്ഞിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ പല കാര്യങ്ങളിലും ധാരണയിലെത്തിയെന്നും USഉം റഷ്യയും തമ്മിലുള്ള സഹകരണത്തിന് വലിയ സാമ്പത്തിക സാധ്യതയുണ്ടെന്ന് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി മോദിയും റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ Aurus ലിമോസിൻ കാറിലാണ് ഉഭയകക്ഷി ചർച്ചാവേദിയിലേക്ക് യാത്ര ചെയ്തത്. ഉഭയകക്ഷി ചർച്ചാവേദിയിൽ എത്തിയതിനു ശേഷവും അവർ ഏകദേശം 45 മിനിറ്റോളം കാറിൽ ചിലവഴിച്ചെന്നാണ് റിപ്പോർട്ട്. ഉഭയകക്ഷി ചർച്ചകൾക്കിടെ യുക്രൈൻ സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടത് മനുഷ്യരാശിയുടെ ആവശ്യമാണെന്നും മേഖലയിൽ ശാശ്വത സമാധാനം കൊണ്ടുവരാനുള്ള വഴികൾ കണ്ടെത്തണമെന്നും മോദി പുടിനോട് പറഞ്ഞു. റഷ്യൻ നേതാവിനെ സ്വീകരിക്കാനായി ഇന്ത്യ കാത്തിരിക്കുകയാണെന്നും മോദി അറിയിച്ചു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലൂടെ യുക്രൈൻ യുദ്ധത്തിന് ഇന്ത്യ സഹായം ചെയ്യുന്നുവെന്നാരോപിച്ച അമേരിക്ക അധിക തീരുവയും പിഴയും ചുമത്തിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഇന്ത്യ ചൈനയുമായും റഷ്യയുമായും കൂടുതൽ അടുക്കുന്നതായും നിരീക്ഷിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് SCO ഉച്ചകോടിക്കിടെ മൂന്ന് നേതാക്കളും കാണുകയും വിശദമായ ചർച്ചകൾ നടത്തുകയും ചെയ്തത്. അതേസമയം ചർച്ചയിൽ റഷ്യ ഇന്ത്യക്ക് നൽകുന്ന ക്രൂഡ് ഓയിലിന്റെ വില കുറയ്ക്കാൻ തീരുമാനമായി. ക്രൂഡ് ഓയിൽ ബാരലിന് $3 മുതൽ $4 വരെ വിലക്കിഴിവാണ് നൽകുന്നത്. നിലവിൽ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ വില ഇതിനോടകം കുറച്ചിട്ടുണ്ടെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രിയും പുടിനും തമ്മിലുള്ള നിർണായക ചർച്ചകൾക്ക് ശേഷമാണ് ഇക്കാര്യം പുറത്തുവന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പ്രതികാരമായാണ് US ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചത്. ഇറക്കുമതി തീരുവ 50% വർദ്ധിപ്പിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി ചൈനയിലെത്തിയത്. News desk, Keralakaumudi.